മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് നടി മഞ്ജു പിള്ളയും പ്രശസ്ത ഛായാഗ്രാഹകൻ സുജിത്ത് വാസുദേവും. ഇരുപത്തിനാല് വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ഇരുവരും കഴിഞ്ഞ വർഷം നിയമപരമായി വിരാമമിട്ടത് സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. ഇവരുടെ ഏക മകൾ ദയ മഞ്ജുവിനൊപ്പമാണ് ഇപ്പോൾ താമസം. സുജിത്തിനെ പൊതുപരിപാടികളിൽ കാണാതായതോടെയാണ് ഇരുവരുടെയും ബന്ധം വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോഴും സുജിത്ത് ഗൃഹപ്രവേശനത്തിന് എത്താതിരുന്നത് ഈ സംശയങ്ങൾ ഉറപ്പിക്കുന്നതായിരുന്നു. ഷൂട്ടിലാണെന്നായിരുന്നു അന്ന് മഞ്ജുവിന്റെ മറുപടിയെങ്കിലും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുവരും വേർപിരിഞ്ഞാണ് താമസിച്ചിരുന്നതെന്നും പിന്നീട് നിയമപരമായി വിവാഹമോചനം നേടിയെന്നും വ്യക്തമായി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിരക്കിലാണ് ഇപ്പോൾ Manju pilla. ഇതിനിടെയാണ് മഞ്ജുവിന്റെ ഒരു പഴയ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. മൂവി വേൾഡ് മീഡിയ എന്ന ചാനലിന് മുൻപ് നൽകിയ അഭിമുഖത്തിൽ അവതാരകൻ മഞ്ജുവിനെ ഒരു വീഡിയോ കാണിച്ചു. ഒരു ചാനലിൽ സംപ്രേഷണം ചെയ്ത സുജിത്തിന്റെ ഹോം ടൂർ വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോയിൽ വീട്ടിൽ നിന്ന് എടുത്തുമാറ്റിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് സുജിത്ത് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: മഞ്ജുവിനെ കളഞ്ഞു. ഈ വീഡിയോ കണ്ടതിനു ശേഷം ഇതൊരു തമാശയായി തന്നെയല്ലേ കാണുന്നതെന്ന് അവതാരകൻ മഞ്ജുവിനോട് ചോദിച്ചു. നിറഞ്ഞ ചിരിയോടെയായിരുന്നു മഞ്ജുവിന്റെ മറുപടി. സുജിത്തിന് തമാശ പറയാൻ അറിയില്ല, താൻ പ്രിയദർശൻ സാറിന്റെ മൂവിയും അദ്ദേഹം അടൂർ സാറിന്റെ സിനിമയാണെന്നുമാണ് തങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിൽ ഉള്ളവർ കളിയാക്കാറുള്ളത്. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. മഞ്ജു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞെങ്കിലും ആ വാക്കുകൾ അവരെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ആരാധകർ കമന്റുകളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. മഞ്ജുവിന്റെ ചിരിയിൽ സങ്കടവും വേദനയും നിഴലിച്ചിരുന്നുവെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവരുടെ ഹൃദയം മുറിഞ്ഞു, എന്നിട്ടും ചിരിക്കുന്നു. ഇത്തരം തമാശകൾ ഒരു സ്ത്രീക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കുമെന്ന് ചിന്തിക്കാമായിരുന്നു. അതൊരു കോമഡിയായി തോന്നിയില്ല. മഞ്ജു ചേച്ചി വേദനിച്ച് ചിരിക്കുന്നു. തമാശ പോലും ഒരു പരിധിക്കപ്പുറം വേദനയാണ്. മുൻ ഭർത്താവിനെ മഞ്ജുവിന്റെ മാനസിക നിലയെക്കുറിച്ചും ചിന്തിക്കാമായിരുന്നു.
ഇങ്ങനെയാണ് കോമഡിയെങ്കിൽ ആർക്കായാലും അയാളെ ഒന്ന് ഡിവോഴ്സ് ചെയ്യാൻ തോന്നും. എന്നാൽ വിവാഹമോചനത്തിന്റെ യഥാർത്ഥ കാരണം ഇരുവരും പരസ്യമാക്കിയിട്ടില്ല. ഒരു അഭിമുഖത്തിലാണ് സുജിത് വാസുദേവ് ആദ്യമായി വിവാഹമോചനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അന്ന് മഞ്ജുവിന്റെ കരിയറിലെ നേട്ടങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും ഭാര്യ ഭർത്തൃബന്ധം അവസാനിച്ചെങ്കിലും ഇപ്പോഴും തങ്ങൾക്കിടയിൽ സൗഹൃദം നിലനിൽക്കുന്നുണ്ടെന്ന് ഊന്നി പറയുകയും ചെയ്തിരുന്നു. സീരിയൽ രംഗത്തു നിന്നുള്ള പരിചയമാണ് സുജിത്തും മഞ്ജുവും തമ്മിലുള്ള വിവാഹത്തിലേക്ക് നയിച്ചത്. മലയാളത്തിലെ മുൻനിര ഛായാഗ്രാഹകരിൽ ഒരാളായ സുജിത് വാസുദേവാണ് ലൂസിഫർ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളുടെ ക്യാമറ കൈകാര്യം ചെയ്തത്. മോഹൻലാൽ ചിത്രം എമ്പുരാനും ക്യാമറ ചലിപ്പിച്ചത് സുജിത്ത് തന്നെയാണ്. ടെലിവിഷൻ ഷോകളിലും Manju Pillai സജീവ സാന്നിധ്യമാണ്. പ്രത്യേകിച്ച് കോമഡി റിയാലിറ്റി ഷോകളിലെ ജഡ്ജായി മഞ്ജുവിന് വലിയ ആരാധകരുണ്ട്. ഇരുവരുടെയും മകൾ ദയ ഫാഷൻ ഡിസൈനിങ്ങിലും മോഡലിംഗ് രംഗത്ത് സജീവമാണ്. Manju പിള്ളയുടെ ചിരിയിൽ ഒളിഞ്ഞുകിടക്കുന്ന വേദനയാണ് ഇപ്പോൾ ആരാധകരെ സംബന്ധിച്ച വലിയ ചർച്ചാ വിഷയം. എങ്കിലും ജീവിതത്തിലെ പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള മഞ്ജുവിന്റെ കഴിവിനെ പലരും അഭിനന്ദിക്കുന്നുണ്ട്.